മുതിർന്നവരെ മുലയൂട്ടുന്നതുമായി സംബന്ധിച്ചുള്ള ഒരു ഹദീസ് ഉണ്ടല്ലോ, അതിൽ എനിക്ക് അയച്ചു തന്നിരിക്കുന്ന ഇത് എൻ്റെ ചോദ്യങ്ങളല്ല, വേറെ ആളുകൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ അതിൽ പറയുന്നത്, ആയിഷ റളിയല്ലാഹു അൻഹു പറയുന്നു, സഹല ബിൻത്ത് സുഹൈൽ നബിയുടെ അടുക്കൽ വന്നു. അവർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, അബൂ ഹുദൈഫയുടെ ഖലീഫ് ആയ ആശ്രിതനായ സാലിം എൻ്റെ അടുക്കൽ പ്രവേശിക്കുന്നതിൽ അദ്ദേഹത്തിന് ഇഷ്ടക്കേടുള്ളതായി ഞാൻ കാണുന്നു. തങ്ങൾ പറഞ്ഞു, നീ അവനെ മുല കുടിപ്പിക്കുക. അവൾ ചോദിച്ചു, ഞാൻ എങ്ങനെ മുല കുടിപ്പിക്കും? സാലിം വലിയ പുരുഷനാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു, സാലിം വലിയ പുരുഷനാണ് എന്ന് എനിക്കറിയാം. ഈ ഹദീസിൻ്റെ മറ്റൊരു നിവേദകനായ അമ്രിൻ്റെ റിവായത്തിൽ സാലിം ബദറിൽ പങ്കെടുത്ത വ്യക്തിയാണ് എന്നു കൂടിയുണ്ട്. ഈ ഹദീസിൻ്റെ മറ്റൊരു നിവേദകനായ ഇബ്നു അബി ഉമറിൻ്റെ അബു ഉമറിൻ്റെ മിറാത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചു എന്നാണ് ഉള്ളത്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
സംഭവമുണ്ട്, പക്ഷെ ഉദ്ദേശം അങ്ങനെയല്ല. ഒക്കെ അതാണ്, സംഭവങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഇതല്ല വിഷയം. ഇമാം ബുഖാരി മുസ്ലിമൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. അവിടെ റളാഅത്തുൽ കബീർ എന്നാണ് ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് അതിന് അധ്യായം നൽകിയത് തന്നെ. അപ്പോൾ മുലകുടി ബന്ധം എന്നത് എല്ലാവരും സമ്മതിക്കും. ഇപ്പോൾ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണല്ലോ. മുലകുടി ബന്ധത്തിലൂടെ ഒരാൾ മക്കളായി സഹോദരന്മാരായൊക്കെ മാറുമെന്നത് ഖുർആൻ പഠിപ്പിച്ച കാര്യമാണ്. ഈ മുലകുടി ബന്ധം എന്ന് പറഞ്ഞാൽ ഏതു പ്രായത്തിൽ മുലകുടിച്ചാലാണ്? അത് ഖുർആനില്ലല്ലോ. ഖുർആനിപ്പോൾ ഉമ്മഹാത്തുക്കും മുലത്തിയ അർളഅിനക്കും, നിങ്ങൾക്ക് മുലയൂട്ടിയ ഉമ്മമാർ എന്ന പ്രയോഗം ഖുർആനിലുണ്ട്. അവ നിങ്ങൾക്ക് മെഹറമാണ്. സൂറത്തുന്നൂറിൽ വിവാഹം കഴിക്കാൻ പാടില്ലാത്ത സ്ത്രീകളെ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, നിങ്ങൾക്ക് മുല തന്ന ഉമ്മമാർ, മാതാക്കൾ നിങ്ങളുടെ മെഹറമാണ്. സഹോദരിമാർ, മുലകുടി ബന്ധത്തിലുള്ള സഹോദരി സഹോദരന്മാർ അവർ നിങ്ങളെ മെഹറമാണ്, വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് ഖുർആനിലുണ്ട്. പക്ഷേ ഇത് എപ്പോൾ മുല കൊടുത്താലാണ്, ഏത് പ്രായത്തിൽ മുല കൊടുത്താലാണ് എന്നൊന്നും ഖുർആനിലില്ല. അപ്പോൾ ഏത് പ്രായത്തിൽ കൊടുത്താൽ, എത്ര പ്രാവശ്യം കൊടുത്താൽ അതും ഖുർആനില്ല. ജസ്റ്റ് ഒന്ന് മുല കുടിപ്പിച്ചാൽ മുലകുടി ബന്ധം സ്ഥിരപ്പെടുമോ? ഈ വിശദാംശങ്ങളെല്ലാം ഒന്ന് ഹദീസിലാണ്. ഇപ്പോൾ ചില ഹദീസിൽ പറഞ്ഞു, ഇന്നമ റളാഅത്തു മിനൽ മജാഅത്തി, വിശപ്പിന് പരിഹാരമായുള്ള മുലകുടിയാണ് മുലകുടിയായി പരിഗണിക്കുക. അഥവാ ഒരു കുട്ടിക്ക് വെറുതെ ഒരു പെണ്ണ് ഒന്ന് മുല കൊടുത്തു, അതുകൊണ്ട് മാത്രം മുലകുടി ബന്ധം സ്ഥിരപ്പെടുകയില്ല. ഒരു കുട്ടി വിശന്ന് കരയുമ്പോൾ ആ വിശപ്പ് മാറാവുന്ന ഒരു മുലയൂട്ടൽ, അതാണ് ഒരു മുലയൂട്ടൽ എന്ന് പറഞ്ഞത്. ഒരു ടേം, ഒരു മുലയൂട്ടൽ എന്ന് പറഞ്ഞാൽ ഒരു വയറ് നിറയുന്ന വരെയുള്ള ഒരു തവണത്തെ കുടി, അതിനാണ് ഒരു മുലയൂട്ടൽ എന്ന് പറയുക. അത് വിശപ്പിന് പകരമുള്ള കുടിയാണ് കുടിയായി പരിഗണിക്കുക. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ലാ തുഹരിമുൽ മസ്വത്ത് വലൽ മസ്വത്താനി, ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. ഒന്നോ രണ്ടോ തവണ ഒന്ന് കുടിച്ചാൽ അതുകൊണ്ട് ഇത് ഹറാമാവുകയില്ല, ബന്ധം സ്ഥിരപ്പെടുകയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ വരുന്ന മറ്റൊരു ചർച്ചയാണ് ഏതു പ്രായം വരെ ഇതിന് ഇളവുണ്ട്. ഒരു കുട്ടിയെ ഔദ്യോഗികമായ മുലകുടി ബന്ധം നിർത്തി അതിന് ശേഷം കൊടുത്താൽ പരിഗണിക്കുമോ? അപ്പോൾ 1.5 വയസ്സിൽ കുട്ടി മുലകുടി നിർത്തി വിചാരിക്കുക, ഉമ്മാക്ക് അസുഖമായിട്ടോ മറ്റോ ആയിക്കോട്ടെ, 1.5 വയസ്സിൽ മുലകുടി നിർത്തി, അവിടുന്ന് 2 മാസം കഴിഞ്ഞപ്പോൾ വേറെ സ്ത്രീ കുട്ടിക്ക് മുല കൊടുത്തു, എന്നാൽ മുലകുടിയായി പരിഗണിക്കുമോ? ഖുർആൻ പറഞ്ഞ പരിപൂർണമായ മുലകുടി 2 വർഷമാണ്. ഒരു വാലിദാത്തി യുർദീന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈനി. എന്നാൽ ചില ഉമ്മമാർ 2.5 വയസ്സും 3 വയസ്സും വരെ കുട്ടികൾക്ക് മുല കൊടുക്കുന്നില്ലേ? അപ്പോൾ അത് പരിഗണിക്കുമോ? ഒരു കുട്ടി 3 വയസ്സായിട്ട് മുലകുടി നിർത്തിയിട്ടില്ല, ആ സമയത്ത് വേറെ സ്ത്രീ മുല കൊടുത്തു എങ്കിൽ പരിഗണിക്കുമോ? ഇതൊക്കെ ഫിഖിലെ ചർച്ചകളാണ്. ഏത് പ്രായം വരെ ഇത് പരിഗണിക്കാം. അപ്പോൾ ഔദ്യോഗികമായി മുലകുടി നിർത്തിയതിന് ശേഷം ഒരു സ്ത്രീ കൊടുത്താൽ പരിഗണിക്കുമോ? ഇനി നിർത്താതെ 3 4 5 വയസ്സ് വരെ കുട്ടീനെ ഉമ്മ അങ്ങനെ മുല കൊടുക്കുന്നുണ്ട്, അതിനിടയിൽ മറ്റൊരു സ്ത്രീ മുല കൊടുത്തു എങ്കിൽ അത് പരിഗണിക്കുമോ? ഇതാണ് റദാഅത്തുൽ കബീർ. വലിയവർ മുല കുടിച്ചാൽ ആ മുല കുടി പരിഗണിക്കുമോ എന്നൊരു വിഷയമുണ്ട്. പ്രായമായ സമയത്ത് തന്നെ മുല കുടിക്കാൻ നമ്മൾ നേരെ ആ സ്ത്രീൻ്റെ മുല വായിൽ വെച്ച് കുടിക്കാന്ന് അർത്ഥമില്ല, അതൊരു പാല് പാത്രത്തിലേക്ക് എടുത്ത് കുടിക്കലാണ് അതവിടെ. അല്ലാതെ ഏതെങ്കിലും സ്ത്രീ പോയിട്ട് മുല കുടിക്കാൻ അർത്ഥം ചെയ്തൊന്നും. ഒരു സ്ത്രീയുടെ മുലപ്പാല് നമ്മുടെ വായിലേക്ക് നമ്മൾ അകത്തേക്ക് എത്തുന്നു എങ്കിൽ ഈ ഹുക്മ നിലനിൽക്കുമോ ഇല്ലേ? ഇതാണ് വിഷയം. ഇനിയിപ്പോൾ ഒന്നും വേണ്ട, നമ്മളെ വീട്ടിൽ സാധാരണ പശുവിൻ്റെ പാല് വാങ്ങേണ്ടി വിചാരിക്കുക. ഒരിക്കൽ ആ വീട്ടുകാരി ഒരു പാത്രത്തിൽ ഓളെ മുലപ്പാല് പറഞ്ഞിട്ട് കൊടുത്ത് നമ്മൾ അറിഞ്ഞിട്ട് നമ്മൾ ഫുള്ളായി കുടിച്ചും ചെയ്തു. എന്നാൽ നമുക്ക് ആ സ്ത്രീ ഉമ്മ ആകുമോ ഇല്ലേ? ഇതിന് ഹുക്കുമ വേണ്ടേ? ആ സ്ത്രീ അതോടുകൂടി നമ്മളെ ഉമ്മയായോ ഇല്ലേ? ഒരു വിധി പറയണല്ലോ. ആ മുല കുടിച്ചിട്ടില്ലേ? മുല കുടിച്ചിട്ടുണ്ട്, പാൽ കുടിച്ചു, ഈ വിധി കിട്ടുമോ ഇല്ലേ? അപ്പൊ സാധാരണഗതിയിൽ അറിയപ്പെട്ട നിയമം സാധാരണ കുട്ടിയുടെ മുലകുടി ടേമിനിടയിൽ കുടിച്ചാലാണ് പരിഗണിക്കുക. എന്നാൽ ഇവിടെ സാലിമിൻ്റെ വിഷയത്തിൽ സാലിം അവരുടെ ദത്തുപുത്രനാണ്. ചെറിയ പ്രായത്തിൽ ഹുദൈഫ താൻ ദത്തെടുത്തു. അവരെ വീട്ടിലാണ് സാലിം വളർന്നത്. ചെറിയ കുട്ടിയായ മുതൽ ആ വീട്ടിൽ വന്നു, അവിടെ മുതൽ വളർത്തിക്കൊണ്ട് വന്നു. അങ്ങനെ സാലിമ് കുറച്ച് മുതിർന്ന് കുറച്ചൊക്കെ ഒരു പ്രായമായ ഒരു ചെറുപ്പക്കാരനായി മാറി. അപ്പോൾ അവർ ദത്തുപുത്രനാണ്, ഓലെ വീട്ടിൽ ചെറിയ പ്രായം മുതലേ വളർന്നു വന്ന ആളാണ്. അപ്പോൾ ഈ കുട്ടി കുറച്ച് വലുതായപ്പോൾ ഭർത്താവിനൊരു പ്രയാസം, കാരണം ഒരു അന്യ കുട്ടിയാണ് എന്തായിരുന്നാലും. അപ്പോൾ താനും ഭാര്യയും കൂടി വളർത്തിയ കുട്ടി തന്നെയാണ്. അപ്പോൾ ഈ കുട്ടിയും എൻ്റെ ഭാര്യയും കൂടി കാണാൻ പറ്റുമോ? ഈ കുട്ടിയും എൻ്റെ ഭാര്യയും കൂടി പരസ്പരം സംസാരിക്കുന്ന ഇടപഴകലുണ്ട്, എന്താ ഇപ്പം ചെയ്യാം? ഈ കുട്ടിയെ ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല, കാരണം ചെറിയ കുട്ടിയാകുമ്പോൾ ഏറ്റെടുത്ത് കൊണ്ടുവന്ന് വളർത്തിയ കുട്ടിയാണ്. എന്നാൽ തൻ്റെ ഭാര്യയെ സംബന്ധിച്ചോ ഒരു അന്യ ആണാണ് താനും. അപ്പോൾ ഇതൊരു പ്രയാസം. അപ്പോൾ ഭർത്താവിന് ഇങ്ങനെ ഒരു പ്രയാസമുണ്ടെന്ന് ഭാര്യയ്ക്ക് മനസ്സിലായി, പക്ഷെ വേറെ പരിഹാരമൊന്നുമില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഈ കുട്ടിയെ പറഞ്ഞേക്കാൻ പറ്റില്ല, എങ്ങോട്ട് പറഞ്ഞേക്കും?
അപ്പം ഇവർ വന്ന് നബിയോട് ചോദിക്കുക, നബി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, സാലിം എൻ്റെ അടുത്ത് വരുമ്പോൾ എൻ്റെ ഭർത്താവിന് അതിൽ ചെറിയൊരു പ്രയാസം തോന്നുന്നുണ്ട്, എന്താ നബി ഞാൻ ചെയ്യുക? അപ്പം നബി തങ്ങൾ അവർക്ക് കൊടുത്ത ഇളവാണ്, നീ അവർക്ക് മുലപ്പാൽ കൊടുത്താൾ, ഞാൻ ചെറിയ പ്രായം മുതലേ വളർത്തിക്കൊണ്ടുവന്ന കുട്ടിയാണ്, മുലപ്പാൽ കൊടുത്താൾ. അപ്പം നബി ഓൻ വലിയ മനുഷ്യനല്ലേ, ആയിക്കോട്ടെ കുഴപ്പമില്ല, നീ മുലപ്പാൽ കൊടുത്തോ. അപ്പം അവർ മുലപ്പാൽ കൊടുത്തു. അതോടുകൂടി അവരെ സംബന്ധിച്ച് മുലകുടി ബന്ധം സ്ഥിരപ്പെട്ടു നബി പറഞ്ഞു. അപ്പം എന്നിട്ട് ആ സ്ത്രീ പറയണം, അതോടുകൂടി എൻ്റെ ഭർത്താവിന് ആ സംശയം തീർന്നു, ഇനി പ്രശ്നമില്ല. കാരണം നബി പറഞ്ഞു മുല കൂട്ടാൻ പറഞ്ഞു, മുല കൂട്ടി. അപ്പം എന്തായി? സ്വന്തം മകനെ പോലെയായി. മുല കുടിച്ചപ്പോൾ സ്വന്തം മകനെ പോലെയായി. അപ്പം പിന്നെ മെഹറമായി മാറി, ഇനി കാണാൻ പ്രശ്നമില്ല. അപ്പം എൻ്റെ ഭർത്താവിന് അതോടുകൂടി പിന്നെ പ്രശ്നമില്ല, തീർന്നു എന്നാണ്. ഇപ്പം നമുക്ക് പ്രശ്നം, ആ ഭർത്താവിന് പ്രശ്നം തീർന്നു, ഭാര്യയ്ക്ക് പ്രശ്നം തീർന്നു, കുട്ടിക്ക് പ്രശ്നം തീർന്നു, നബി അംഗീകരിച്ചു. 1400 കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പം ഇവിടുന്ന് തോന്നുകയാണ് ഇത് പ്രശ്നമാണല്ലോ. അപ്പം ആർക്കാ പ്രശ്നം? നമുക്കല്ലേ, ഓർക്കതല്ലോ. അപ്പം അതിൽ നിന്ന് ആയിഷ ബീബി എന്നൊരു ഹുക്കുമെടുത്തു. ഈ വിഷയത്തിൽ നിന്ന് ആയിഷ ബീബി ഹുക്കുമെടുത്തു, എത്ര വലിയ പ്രായത്തിലാണെങ്കിലും മുലപ്പാൽ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മുലകുടി ബന്ധം സ്ഥിരപ്പെടും, അതിന് പ്രായം കാര്യം നോക്കേണ്ടതില്ല എന്ന് ആയിഷ ബീബി തെളിവാക്കി. എന്നാൽ മറ്റു പല സഹാബിമാരും പറഞ്ഞു അതില്ല, അത് സാലിമിന് മാത്രം നബിതങ്ങൾ കൊടുത്ത സ്പെഷ്യൽ ഇളവാണ്, അത് പൊതു നിയമമല്ല. അത് പൊതു നിയമമല്ല. പൊതു നിയമം മുലകുടി പ്രായത്തിൽ കുടിക്കണം, അപ്പോഴേ ബന്ധം നിലക്കുള്ളൂ. ഇത് സാലിമിന് ഇങ്ങനത്തെ സ്പെഷ്യൽ വിഷയം വന്നപ്പോൾ നബിതങ്ങൾ ഒരു ഇളവ് നൽകിയതാണ്, അത് എല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റുന്ന നിയമമല്ല. അത് പല സ്വഹാബിയാൾക്ക് നബി കൊടുത്തിട്ടുണ്ട്. ഇപ്പം കച്ചവടത്തിൽ സാധാരണ ഹുക്കം എന്താണ്? കച്ചവടം ചെയ്താൽ സദസ്സ് പിരിയുന്നവരെ ക്യാൻസൽ ചെയ്യാൻ അവകാശമുണ്ട്, ഇസ്ലാമിക നിയമമാണ്. കച്ചവടം ചെയ്തു, വിലയൊക്കെ പറഞ്ഞു, പൈസ കൊടുത്തു, സാധനം വാങ്ങി, രണ്ടാളും തമ്മിൽ വേർപിരിഞ്ഞിട്ടില്ല എങ്കിൽ അതിനു മുമ്പ് വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യാം. വേർപിരിയും മുമ്പ് മറ്റാൾക്ക് തോന്നി എനിക്ക് വേണ്ട, അപ്പോൾ അയാൾ പറഞ്ഞു എനിക്ക് വേണ്ടണം, ആയിക്കോട്ടെ കുഴപ്പമില്ല, പൈസ തിരിച്ചെന്നു, സാധനം തിരിച്ചെന്നു, പ്രശ്നമില്ല, അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. ഇനി ഖിയാറ് ഷർത്ത് വെക്കാം, 3 ദിവസം വരെ പ്രശ്നം ഞാൻ തിരിച്ചു കൊണ്ടുവരും എന്ന് വേണമെങ്കിൽ നിബന്ധന വെക്കാം. 3 ദിവസം എടുക്കും, ഇപ്പോൾ സാധാരണ കടിയിലൊക്കെ വെക്കുമല്ലോ, 3 ദിവസം കഴിഞ്ഞാൽ തിരിച്ചെടുക്കുന്നതല്ല, ഒരാഴ്ച കഴിഞ്ഞാൽ തിരിച്ചെടുക്കുന്നതല്ല എന്നൊക്കെ നിബന്ധന വെക്കും. അങ്ങനെ നിബന്ധന വെക്കാം. എന്നാൽ ഒരു സഹാബി, അദ്ദേഹം കച്ചവടക്കാരനാണ്, അപ്പോൾ അദ്ദേഹത്തെ പലരും പറ്റിക്കും. നല്ല കച്ചവടമുണ്ട് പക്ഷെ ലാഭമില്ല, പലരും പറ്റിക്കാണ്. അപ്പം നബിയുടെ അടുത്ത് വന്ന് പരാതി പറഞ്ഞു, നബി ഇങ്ങനെ വിഷയം എന്താ ചെയ്യാം? നബി പറഞ്ഞൊരു കാര്യം, എനിക്ക് ഞാൻ സ്പെഷ്യൽ ഒരു നിയമം തരാം, എത്ര കാലം കഴിഞ്ഞാലും വഞ്ചിക്കപ്പെട്ട് മനസ്സിലായാൽ നീ ആ കച്ചവടം ക്യാൻസലാക്കിക്കോ പറഞ്ഞു. എത്ര കാലം കഴിഞ്ഞാലും കുഴപ്പമില്ല, നീ ചതിക്കപ്പെട്ടു എന്ന് തോന്നിയാൽ നിനക്ക് കച്ചവടം ക്യാൻസൽ ചെയ്യാനുള്ള അധികാരം തന്നു. എന്നിട്ട് ആ സഹാബി 6 മാസം കഴിഞ്ഞിട്ടൊക്കെ കച്ചവടം ക്യാൻസലാക്കിയതുണ്ട്. അപ്പം അദ്ദേഹം പറയും, നിങ്ങൾ ഒന്നും പറയാൻ പറ്റില്ല, നബി എനിക്ക് തന്ന സ്പെഷ്യൽ ഇളവാണ് എന്ന് പറഞ്ഞ് തന്നെ പറ്റിച്ചെന്ന് എപ്പോൾ മനസ്സിലായോ അപ്പം ചെല്ലും, എൻ്റെ വസ്തു തന്നാൾ എൻ്റെ പൈസ പിടിച്ചോളി. അത് സ്പെഷ്യൽ ഇളവായിരുന്നു. എന്ന പോലെ സാലിമിന് നബിതങ്ങൾ കൊടുത്ത സ്പെഷ്യൽ ആനുകൂല്യമാണ്. കാരണം അവർ വളർത്തുപുത്രനാണ്, ചെറിയ പ്രായം മുതൽ ആ വീട്ടിൽ വളർന്ന കുട്ടിയാണ്. ഒന്ന് മുതിർന്നപ്പോൾ ഇവർക്ക് പ്രയാസം, എന്നാൽ കുഴപ്പമില്ല, മെഹറമാവാൻ ഒരു മാർഗം. ഇതാണ് വിഷയം.
അപ്പം ഇതിൽ നിന്ന് ഇനി ഇതേപോലെ എല്ലാവർക്കും ഈ നിയമമുണ്ടോ, അല്ല സാലിമിന് മാത്രമാണോ? ഇതാണ് വിഷയം. അതിലെന്താ പ്രശ്നമുള്ളത്? ഞാൻ ഹദീസ് മാറ്റി വെച്ച് വിചാരിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരുപാട് വിഷയങ്ങൾക്ക് എങ്ങനെ മറുപടി പറയാം? ഖുർആനിൽ പറഞ്ഞല്ലോ മുല കൂട്ടിയാൽ ഉമ്മമാരും ഉമ്മമാരായി പരിഗണിക്കും. അപ്പം ഇതേ പ്രശ്നം അവിടെ ഉണ്ടാവില്ലേ? ഒരു ഉമ്മ ഒരു വയസ്സിൽ മുല കൂടി നിർത്തി, ഒരു വയസ്സായപ്പോൾ മുലപ്പാൽ നിർത്തി, പിന്നെ 1.5 വയസ്സായപ്പോൾ മറ്റൊരു സ്ത്രീ മുല കൊടുത്തു, ഇത് പരിഗണിക്കുമോ ഇല്ലേ? എങ്ങനെ പറയും? എന്താ മാനദണ്ഡം? മറ്റൊരു ഉമ്മ 5 വയസ്സ് വരെ കുട്ടിക്ക് മുലയൂട്ടുന്നു, അതിനിടയിൽ മറ്റൊരു സ്ത്രീ അവിടെ വന്നു, ആ സ്ത്രീ മുല കൊടുത്തു, ഈ സ്ത്രീയെ ഉമ്മയായിട്ട് പരിഗണിക്കുമോ ഇല്ലേ? ഇതിന് ഒരു ഹുക്മ വേണ്ടേ? അപ്പം എത്ര പ്രായം വരെ പറ്റും? ഈ കുട്ടിക്ക് 5 വയസ്സായി എന്നാൽ പരിഗണിക്കുമെന്നും മറ്റേ കുട്ടിക്ക് 1.5 വയസ്സായി പരിഗണിക്കുക എന്നും പറയാൻ പറ്റുമോ? അപ്പോൾ പ്രായമാണോ പ്രശ്നം, അതോ പ്രായപൂർത്തിയാകണ വരെയാണോ? മുലകുടി പ്രായത്തിലാണോ? അപ്പോൾ അടിസ്ഥാന നിയമം മുലകുടി പ്രായത്തിൽ ഒരു 4 5 തവണയെങ്കിലും മുലപ്പാല് കൊടുത്ത് മുലകുടി ബന്ധം സ്ഥിരപ്പെടണം. അതാണ് ഒന്നോ രണ്ടോ കുടിക്കൽ കൊണ്ട് ഹറാമാവുക ഇല്ല എന്ന് പ്രത്യേകം പറഞ്ഞത്. അവർ 3 പ്രാവശ്യമെങ്കിലും, 3 പ്രാവശ്യം എന്ന് പറഞ്ഞാൽ 3 കുടിക്കലല്ല, 3 ടേം, ഒരു പരിപൂർണമായ മുലയൂട്ടൽ, അതാണ് ഒരു മുലകുടി എന്നത്. കുട്ടിക്ക് വിശപ്പ് മാറുന്നവരെ കൊടുക്കുന്ന ഒരു മുലയൂട്ടൽ, അതിനാണ് ഒന്ന് അറിയാം. അങ്ങനെ 3 പ്രാവശ്യമെങ്കിലും മുലയൂട്ടണം. ചില പറഞ്ഞാൽ 5 പ്രാവശ്യമെങ്കിലും മുലയൂട്ടണം, എന്നാലേ മുലകുടി സ്ഥിരപ്പെടുകയുള്ളൂ. അതാണ് പൊതു നിയമം. ഇത് അതിൽ നിന്ന് സ്പെഷ്യലായി നബി തങ്ങൾ കൊടുത്ത ഒരു ഇളവായിരിക്കാം, അല്ലെങ്കിൽ സമാനമായ വിഷയത്തിൽ വേണമെങ്കിൽ അത് എടുക്കാം. ഇതേപോലെ പ്രശ്നം ഇന്ന് വന്ന് വിചാരിക്കാം. ഒരു പിന്നെ കുട്ടിയെ ദത്തെടുത്തു, ചെറിയ പ്രായത്തിൽ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തി, ആ കുട്ടിക്ക് ഉമ്മയില്ല വാപ്പില്ല ആരുമില്ല, നമ്മളെ വീട്ടിൽ വളർത്തിക്കൊണ്ട് വന്നു. ആ കുട്ടി മുതിർന്നപ്പോൾ ഇങ്ങനെ പ്രയാസം വന്നു, എങ്ങനെ ഈ ഹുക്കം അവർക്ക് ബാധകമാക്കാൻ പറ്റുമോ ഇല്ലേ? പറ്റുമെന്ന് പറഞ്ഞവരുണ്ട്, ഇല്ല എന്ന് പറഞ്ഞവരുണ്ട്. ഇതാണ് ആ വിഷയത്തിലുള്ളത്. ഇതൊന്നും യഥാർത്ഥത്തിൽ ഒരു ആക്ഷേപമല്ല. എന്നിട്ട് ഇത് ഈ കോണ്ടസ്റ്റൊക്കെ മറന്ന് ഇത് മാത്രം എടുത്ത് കണ്ടോ താടി മീശം വന്ന ആൾക്ക് മുല കൊടുക്കാന്നാണ് പറഞ്ഞത്, അപ്പോൾ ഏതാണിന് മുല കൊടുത്താൽ പിന്നെ മഹറമായല്ലോ എന്നുള്ള രൂപത്തിലാണ് വ്യഭിചാരത്തിന് വകുപ്പുണ്ടാക്കാന്നാ പറയാം. ഞാൻ മറുവശം എന്താണ്? ഇങ്ങനെ മുല കൊടുത്ത് മഹറമായി കഴിഞ്ഞാൽ പിന്നെ വിവാഹം കഴിക്കാൻ പറ്റില്ല പറഞ്ഞേ, പിന്നെ അല്ലേ വ്യഭിചരിക്കല്, അവർക്ക് വിവാഹം പോലും കഴിക്കാൻ പറ്റൂല. മഹറമായി സഹോദരി സഹോദരനായി മാറി, പിന്നെ അവരുമായി വിവാഹം കഴിക്കാൻ പറ്റില്ല, ഓരോ ആങ്ങളെ പോലെ ആയി മാറി എന്നാണ് ഇത് ഈ ഹുക്കുമുണ്ടെങ്കിൽ ഉണ്ടാവുക. അള്ളാഹു അഅലം.